ഞാൻ Doctor Sandra Moses, consultant endocrinologist, Muthoot Hospital, Kozhencherry. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് balancing hormones, keys to optimal health എന്ന വിഷയത്തെക്കുറിച്ചാണ്. എന്താണ് ഹോർമോൺ? ശരീരത്തിന്റെ പലവിധ ഗ്രന്ഥികളിൽ നിന്നും ഉൽപ്പാദിപ്പിക്കപ്പെട്ട് രക്തത്തിലൂടെ ശരീരത്തിന്റെ കോശങ്ങൾ, ടിഷ്യൂസ്, മറ്റ് അവയവങ്ങൾ എന്നിവയുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്ന പദാർത്ഥങ്ങളാണ് ഹോർമോൺ. ഉദാഹരണത്തിന് ഇൻസുലിൻ, തൈറോയ്ഡ് ഹോർമോൺ മുതലായവ. ഈ ഹോർമോണുകൾ ശരിയായ സമയത്ത്, ശരിയായ അളവിൽ, ശരിയായ രീതിയിൽ പ്രൊഡ്യൂസ് ചെയ്യുമ്പോഴാണ് ഒപ്റ്റിമൽ ഹെൽത്ത് നമുക്കുണ്ടാകുന്നത്. ഇവയുടെ പ്രൊഡക്ഷനോ പ്രവർത്തനത്തിനോ എന്തെങ്കിലും കേടുപാടുകൾ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് diabetes mellitus, thyroid disorder, PCOD, അമിതവണ്ണം എന്നിങ്ങനെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അതിനായി വിദഗ്ധ ചികിത്സ തേടേണ്ടിയും വരും. ഹോർമോൺസിന്റെ ബാലൻസിങ്ങിന് വേണ്ടിയിട്ട് 5 കീ എലമെന്റ്സ് ശ്രദ്ധിക്കേണ്ടതാണ്. 1, ശരിയായ രീതിയിലുള്ള ഭക്ഷണക്രമം. 2, ശരിയായ രീതിയിലുള്ള ആരോഗ്യം ഉണ്ടാക്കാനുള്ള എക്സസൈസസ്. 3, നല്ല രീതിയിലുള്ള ഉറക്കം. 4, ആൽക്കഹോൾ, ടുബാക്കോ, സ്മോക്കിംഗ് അതുപോലെയുള്ള സബ്സ്റ്റൻസ് യൂസ് എന്നിവ പരമാവധി ഒഴിവാക്കുക. 5, സ്ട്രെസ് ഫ്രീ ആയ ഹാപ്പിയായ ഒരു ലൈഫ്.